ഒരു മഹത്തായ പ്രാർത്ഥനയെപ്പറ്റി ഞാൻ പറയാം. മലക്കുകൾ അള്ളാഹുവിനോട് ഇത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പറയുമത്രേ, ഒരു മനുഷ്യൻ ഈ പ്രാർത്ഥന അങ്ങ് നടത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിനോട് മലക്കുകൾ പറയും, അള്ളാഹുവേ, ഇയാളിപ്പോൾ ചൊല്ലിയ ഈ ദിക്റിന് എങ്ങനെയാണ് ഞങ്ങളെ സവാബ് എഴുതേണ്ടത് എന്ന് ഞങ്ങൾക്കറിയില്ല. ഹഫദത്തിന്റെ മലക്കുകൾ അള്ളാഹുവിനോട് പറയും, പഠിച്ചോനെ, ഞങ്ങൾ എന്തെഴുതണം? ഇയാളിപ്പോൾ ഒരു വാക്ക് പറഞ്ഞു, ഒരു ദിക്റ് ചൊല്ലി, ഒരു ദുആ ചൊല്ലിയിട്ടുണ്ട്. ഈ ദുആഇൻ്റെ പ്രതിഫലമായി ഞങ്ങൾ എന്താണ് റബ്ബെ എഴുതേണ്ടത്? ഇതൊരു പ്രത്യേക ദിക്റാണല്ലോ എന്ന് പറയുമ്പോൾ അള്ളാഹു മലക്കുകളോട് ഇപ്രകാരം പറയും, നിങ്ങൾ അത് അപ്രകാരം തന്നെ എഴുതി വെക്കുക, അതുപോലെ തന്നെ എഴുതി വെക്കുക. അതിൻ്റെ പ്രതിഫലം അള്ളാഹുവിനല്ലാതെ അറിയുകയില്ല എന്നാണ്. ഏതാണ് ആ ദുആ എന്നല്ലേ? നമുക്കൊക്കെ അറിയാവുന്ന ദുആയാണ്. ദുആ തുടങ്ങുന്ന സമയത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ദുആ തുടങ്ങുന്ന സമയത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എല്ലാവർക്കും അറിയണതല്ലേ? ദുആ ചെയ്യുമ്പോൾ ഉസ്താദുമാരും എല്ലാവരും തുടങ്ങലിങ്ങനെയാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഈ ദിക്ർ, ഈ ദുആ, ഇങ്ങനെ ദുആ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രതിഫലത്തിനെ കുറിച്ചാണ് പറയുന്നത്. മുഅ്മിനീങ്ങളെ ആലോചിച്ച് നോക്കിയാണി, നമ്മൾ സ്ഥിരമായിട്ട് ചെല്ലുന്നതല്ലേ? ഒന്ന് മനസ്സറിഞ്ഞ് ആ പ്രതിഫലം എനിക്ക് കിട്ടും എന്നുള്ള നിയ്യത്തോടുകൂടെ വേണം ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ നമ്മുടെ ദുആകളിൽ ഈ ദിക്റിനെ കൊണ്ടുവരാൻ. ഒന്നുകൂടെ ചൊല്ലിയേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്താണ് ഇതിൻ്റെ പ്രതിഫലമെന്നറിയുമോ? ഇത് മൂന്ന് തവണ പറഞ്ഞാൽ, മൂന്ന് തവണ പറയണം.
നമ്മൾ സാധാരണ ഒരു വട്ടമല്ലേ പറയാറുള്ളൂ. മൂന്ന് തവണ പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് മൂന്ന് തവണ പറഞ്ഞു കഴിഞ്ഞാൽ ഹഫളത്തിൻ്റെ മലക്കുകൾ അള്ളാഹുവിനോട് പറയും, ഒരാൾ ഈ ദിക്റിനെ, ഈ ദുആഇനെ മൂന്ന് തവണ പറഞ്ഞാൽ ഹഫളത്തിൻ്റെ മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ട് അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, ഞങ്ങളുടെ രക്ഷിതാവേ, യാ റബ്ബ്, ഈ അടിമയിതാ നിനക്ക് തഹ്മീദും തഖ്ദീസും ഒക്കെ ചെയ്തിരിക്കുന്നു. ഞങ്ങൾ ഇതിൻ്റെ മഹത്വം എഴുതാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾക്കാർക്കും ഇതിൻ്റെ മഹത്വം അറിയുകയില്ല. ഇത് മൂന്ന് തവണ ചൊല്ലിയ ആളെപ്പറ്റി ഹഫദത്തിന്റെ മലക്കുകൾ പറയുമത്രേ, അള്ളാഹുവേ, നിനക്കിതാ ഈ കാണുന്ന അടിമ, ഈ കാണുന്ന അടിമ നിനക്ക് വേണ്ടി തഹ്മീദും തഖ്ദീസും തസ്ബീഹും ചൊല്ലിയിരിക്കുന്നു. അള്ളാഹുവേ, ഇയാൾക്ക് പ്രതിഫലമായി എന്ത് എഴുതണം എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെല്ലാ അമലുകൾക്കും പ്രതിഫലം എഴുതുന്നവരാണ്. ഇവർക്ക്, ഈ കൂട്ടം ആളുകൾ, ഈ അടിമയ്ക്ക് എന്ത് പ്രതിഫലം നൽകണം, എഴുതണം എന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു അവരിലേക്ക് പറഞ്ഞു കൊടുക്കുമത്രേ, എൻ്റെ ദാസൻ, എൻ്റെ അടിമ, എൻ്റെ അടിമ എന്താണോ ചെയ്തത്, എന്താണോ ചൊല്ലിയത്, ആ ചൊല്ലിയതിനെ നിങ്ങൾ അപ്രകാരം തന്നെ എഴുതി വെക്കുക. അത് നിങ്ങളൊന്നും എഴുതണ്ട, അത് നിങ്ങൾ അതേപോലെ ആ വാക്ക് എഴുതി വെച്ചാൽ മതി. വാക്ക് ഞാൻ കൊടുത്തോളാം എന്നുള്ള അർത്ഥത്തിൽ ആലോചിച്ച് നോക്കിയാണ്. അതുകൊണ്ട് എൻ്റെ പൊന്നുമ്മമാരെ, പൊന്നുപ്പമാരെ, സഹോദരന്മാരെ, നമുക്ക് അറിയണ ദുആയാണ്, ചൊല്ലിക്കോ. രാവിലെയും വൈകുന്നേരവും ഉച്ചക്കൊക്കെ ചൊല്ലിക്കോ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇതുപോലെയുള്ള ഒരുപാട് ദിക്റുകൾ, ധാരാളം ദിക്റുകൾക്ക് ഒരുപാട്, ഓരോ ദിക്റുകൾക്കും ഓരോ ശ്രേഷ്ഠത ഉണ്ട്. ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിക്റുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ പരിചയപ്പെടണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ദിക്റുകളുടെ മഹത്വം അറിഞ്ഞത് ചെല്ലുമ്പോൾ അതിന് പ്രത്യേക ഒരു റാഹത്തും സന്തോഷവും കിട്ടും, ഇല്ലേ? നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങളൊക്കെ നമുക്കൊരാൾ പറഞ്ഞു തരികയാണെങ്കിൽ അതൊക്കെ അതൊക്കെ ലഭിക്കുമെന്ന അറിവോടെ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്നൊരു മനസ്സമാധാനം. അതുപോലെ ഒരു ദിക്റ് ചൊല്ലിയാൽ ആ ദിക്റിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം, അള്ളാഹു അത് ചൊല്ലിയാൽ കൊടുക്കിട്ട് അള്ളാഹുവിന് വേണ്ടി ആ ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നേട്ടം, അതൊക്കെ മനസ്സിലാക്കി ചൊല്ലുമ്പോൾ അള്ളാഹു നമുക്ക് തരുന്ന അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്, ആ കൽബിൻ്റെ ശാന്തതയുണ്ടല്ലോ, സമാധാനം. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അള്ളാഹു നന്മകൾ ഒരുപാട് ചെയ്യാൻ, ഒരുപാട് ദിക്റുകൾ ചൊല്ലാൻ, ഇബാദത്തുകളൊക്കെ ഒരുപാട് ചൊല്ലാൻ, അതിൻ്റെ പവിത്രത മനസ്സിലാക്കി, ശ്രേഷ്ഠത മനസ്സിലാക്കി, പ്രതിഫലം മനസ്സിലാക്കി ഇബാദത്തുകളെ വർദ്ധിപ്പിക്കാൻ, ദിക്റുകളെ വർദ്ധിപ്പിക്കാൻ, ഖുർആൻ പാരായണങ്ങളെ വർദ്ധിപ്പിക്കാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നാം എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.